സഭാ അധ്യക്ഷന്റെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ പരസ്യ പോർവിളിയുമായി ഓർത്തഡോക്സ് സഭയിലെ വൈദികർ. മാധ്യമങ്ങളിൽ ആരോപണം ഉന്നയിച്ചതിന് വിശദീകരണം തേടിയതിന് നിലയ്ക്കൽ ഭദ്രാസനാധിപനെ രൂക്ഷമായി വിമർശിക്കുന്ന ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിന്റെ ശബ്ദരേഖ പുറത്തുവന്നു. ഇപ്പോൾ ഈ ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിനോട് വിശദീകരണം തേടിയതായുള്ള വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. റിപ്പോർട്ട് കാണാം.
സഭയ്ക്കുള്ളിൽ കുറേക്കാലമായി പുകഞ്ഞുകിടക്കുന്ന ആഭ്യന്തര പ്രശ്നമാണ് നിലയ്ക്കൽ ഭദ്രാസനം സെക്രട്ടറി ഫാദർ ഷൈജു കുര്യൻ ബിജെപിയിൽ ചേർന്നതിന് തൊട്ടുപിന്നാലെ പുറത്തുവരുന്നത്. വൈദികർ അച്ചടക്കം ലംഘിക്കുന്നതിനെതിരെ ശക്തമായ മുന്നറിയിപ്പാണ് കഴിഞ്ഞ ദിവസം ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ നൽകിയത്. എന്നാൽ അതുകൊണ്ടും വൈദികർ തമ്മിലുള്ള പോര് അവസാനിക്കുന്നില്ല. ബിജെപിയിൽ ചേർന്ന ഫാദർ ഷൈജു കുര്യനെതിരെ മാധ്യമങ്ങളിലൂടെ ആരോപണമുന്നയിച്ചതിന് ഫാദർ മാത്യൂസ് വാഴക്കുന്നത്തിനോട് നിലയ്ക്കൽ ഭദ്രസനാധിപൻ ജോഷ്യം മാർ നിക്കോദിമോസ് വിശദീകരണം തേടിയിരുന്നു. അതിനുള്ള ഫാദർ വാഴക്കുന്നത്തിന്റെ വാട്സപ്പിലൂടെയുള്ള മറുപടി.
ഇത്തരത്തിൽ എന്റെ പേരിൽ ഒരു കൽപ്പന ഇറക്കേണ്ട ഒരാവശ്യവും ഇദ്ദേഹത്തിനില്ല. കാരണം എന്റെ നേരെ വന്ന വക്കീൽ നോട്ടീസിന് പകരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. നിക്കോദിമോസേ, എടാ ഡാഷ് മോനെ, നിനക്ക് കൽപ്പനയ്ക്ക് മറുപടി തരാൻ എനിക്ക് മനസ്സില്ലടാ.
ഭദ്രസനാധിപന്റെ ചെയ്തികൾ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കുകയാണ് മാത്യൂസ് വാഴക്കുന്നം. അതേസമയം ഫാദർ ഷൈജു കുര്യനെതിരെ നിലയ്ക്കൽ ഭദ്രസന കൗൺസിൽ എടുത്ത നടപടിയിൽ വ്യക്തതയില്ലെന്നാണ് വിശ്വാസി കൂട്ടായ്മയുടെ ആക്ഷേപം. 24 പത്തനംതിട്ട.
കലോത്സവവുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകർ ഇപ്പോഴും പ്രതികരിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ആന്റോ ആന്റണി അദ്ദേഹം ആ റോഡ് ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. കൊച്ചിൻ കോർപ്പറേഷൻ ഡിവിഷൻ 35 മീഞ്ചിറ road, Manakkaparamba road, Perumanathazham road, Changampuzha road, ഇവിടെയൊക്കെ പല ഭാഗങ്ങളിലും സഞ്ചരിക്കാൻ കഴിയാത്ത സ്ഥിതിയാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. കലോത്സവം അതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളൊക്കെയുണ്ട്. റയാൻ റഹീം ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കടങ്ങോട് പഞ്ചായത്തിന്റെ 11-ാം വാർഡ്, അവിടെ പട്ടയം നൽകാമെന്ന് പറഞ്ഞ് 3 വർഷം മുൻപ് വോട്ട് ചോദിച്ച് പലരും എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ആരെയും അവിടേക്ക് കാണാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ജയൻ ഗോപിനാഥൻ അദ്ദേഹത്തിന്റെ മകൻ അദ്വൈതിന്റെ പിറന്നാളാണെന്ന് പറയുന്നു. അപ്പോൾ അദ്വൈതിന് പിറന്നാൾ ആശംസകൾ അത് അറിയിക്കുകയാണ്. നമ്മൾ അടുത്ത റിപ്പോർട്ടിലേക്ക്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ അധിക വിഭവ സമാഹരണത്തിന് മാർഗം തേടി സർക്കാർ. ധനമന്ത്രി അധ്യക്ഷനായി 14 അംഗ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. അടുത്ത ബജറ്റിനായി അധിക വിഭവ സമാഹരണത്തിന് നൂതന മാർഗം കണ്ടെത്തണമെന്നാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. 24 എക്സ്ക്ലൂസീവ്.
സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുകയും കേന്ദ്രവിഹിതം വൻതോതിൽ കുറയുകയും ചെയ്ത സാഹചര്യത്തിലാണ് സർക്കാർ നീക്കം. GST നടപ്പാക്കിയ ശേഷം അധിക വിഭവ സമാഹരണത്തിനുള്ള മാർഗം പരിമിതമാണെന്നാണ് ഉത്തരവിലുള്ളത്. നികുതി ചുമത്താൻ വളരെ കുറച്ച് മേഖലകൾ മാത്രമാണ് സംസ്ഥാനത്തുള്ളത്. സർക്കാർ പ്രാധാന്യം നൽകുന്നതിനാൽ സാമൂഹ്യ മേഖലകളിൽ ചെലവ് കൂടുതലുമാണ്. അടുത്ത ബജറ്റിലേക്കുള്ള തുക കണ്ടെത്താൻ അധിക വിഭവ സമാഹരണമല്ലാതെ മറ്റു മാർഗമില്ല. ഈ സാഹചര്യത്തിലാണ് വിഭവ സമാഹരണത്തിനായി ധനമന്ത്രി KN ബാലഗോപാലിന്റെ അധ്യക്ഷതയിൽ 14 അംഗ വിദഗ്ധ സമിതി രൂപീകരിച്ചത്. ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ മുൻ professor doctor CP Chandrasekhar, doctor Indira Rajaraman, doctor Pinaki Chakraborty, doctor Ashima Goyal തുടങ്ങിയ ദേശീയ തലത്തിലെ സാമ്പത്തിക വിദഗ്ധരും സമിതി അംഗങ്ങൾ. അധിക വിഭവ സമാഹരണത്തിനുള്ള മാർഗങ്ങൾ കണ്ടെത്തി സർക്കാരിന് സമഗ്രമായ റിപ്പോർട്ട് നൽകുകയാണ് സമിതിയുടെ ചുമതല. VA Girish, 24 Thiruvananthapuram.